ക്ഷമിക്കണം, ഇത് നിങ്ങൾ കാത്തിരുന്ന വീഡിയോ തന്നെയാണ്. ലോകമെമ്പാടുമുള്ള എല്ലാ മലയാളികൾക്കും നമസ്കാരം. ഞാൻ RJ Anjali. എനിക്ക് എപ്പോഴും നിങ്ങളോട് സംസാരിക്കാൻ കൊതിയാണ്. എത്ര സംസാരിച്ചാലും തീരാത്ത അത്ര സ്നേഹം മനസ്സിൽ സൂക്ഷിക്കുന്ന ആളാണ്. കഴിഞ്ഞ ദിവസം എൻ്റെ പേജിലൂടെ ഒരു പ്രാങ്ക് വീഡിയോ ഞാൻ പബ്ലിഷ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചിരുന്നില്ല, ഞാൻ ഇങ്ങനെ ഉദ്ദേശിച്ചിരുന്നില്ല എന്ന് പറയുന്നതിൽ ഈ ഒരു സാഹചര്യത്തിൽ യാതൊരുവിധ അർത്ഥവുമില്ല എന്ന് ഞാൻ മനസ്സിലാക്കുകയാണ്. ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചില്ല എങ്കിൽ കൂടി ആ വാക്ക് പൊതുസമൂഹത്തെ മുറിവേൽപ്പിച്ചു എന്ന് മനസ്സിലാക്കുന്നത് കൊണ്ട് തന്നെ എല്ലാ പ്രിയപ്പെട്ടവരോടും നിരുപാധികം ക്ഷമ ചോദിക്കുകയാണ്. വീഡിയോ എടുക്കുന്നതിന് തൊട്ടു മുമ്പ് വളരെയധികം തമാശ രൂപേണ ഞങ്ങൾ സംസാരിച്ചു കൊണ്ടിരുന്നത് മീശ മാധവൻ എന്ന ചിത്രത്തിലെ വിഷുക്കണിയുമായി ബന്ധപ്പെട്ട വിഷ്വൽസ് മാത്രമാണ്. അത് സംസാരിച്ച് ചിരിച്ചുകൊണ്ടാണ് വീഡിയോ ഞങ്ങൾ ആരംഭിച്ചത്. വീഡിയോ പബ്ലിഷ് ചെയ്തപ്പോൾ ആദ്യത്തെ കുറച്ച് മണിക്കൂറുകൾക്കുള്ളിൽ ഞങ്ങൾ വിചാരിച്ചത് ആ വാക്കിനോടുള്ള പ്രതിഷേധമാണ് നിങ്ങൾ രേഖപ്പെടുത്തി.
ഹലോ, എല്ലാവർക്കും പുതിയൊരുലേക്ക് സ്വാഗതം. ഈ ഒരു പ്രത്യേക പദപ്രയോഗം കൊണ്ട് എയറിലായ RJ Anjali വന്നിട്ട് പൊതുസമൂഹത്തിനോട് മാപ്പ് ചോദിച്ചിട്ടുണ്ട്. ആ മാപ്പ് ചോദിക്കുമ്പോൾ പോലും എല്ലാ ആൾക്കാരും അതേ കാര്യം മനസ്സിലെത്തിക്കൊണ്ട് നീ ഇത് മനസ്സറിഞ്ഞു തന്നെയാണോ മാപ്പ് ചോദിക്കുന്നത്, അതോ നീ ഇതിന് പ്രേരിതയായതുകൊണ്ട് ചുമ്മാ വന്ന് കാണിക്കുകയാണോ, ഇത്തരത്തിൽ വീണ്ടും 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 നെഗറ്റീവ് തന്നെയാണ് വന്നുകൊണ്ടിരിക്കുന്നതെന്ന് പറയുന്നത്. പക്ഷെ എനിക്ക് തോന്നുന്നു ഇവിടുത്തെ പ്രശ്നം എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ RJ Anjali അല്ല ആ ഒരു പ്രയോഗം നടത്തിയെന്ന് പറയുന്നത്, മറ്റേ പെൺകുട്ടിയാണ്. എനിക്കൊന്ന് niranjana എന്നാളുടെ പേരുള്ളതെന്ന് തോന്നുന്നു. RJ Anjali ഇതിന് മുന്നും ഈ പറഞ്ഞ പ്രാങ്ക് കോൾസും ബാക്കി കാര്യങ്ങളും ചെയ്തുള്ള ഇടയ്ക്ക് വെച്ചിട്ടാണ് ഈ ഒരു പെൺകുട്ടി വന്നിട്ടുള്ളത് തോന്നുന്നു. എനിക്കൊന്ന് ആ പെൺകുട്ടി വന്നതിന് ശേഷമാണ് ഇത് വേറൊരു ലെവലിലേക്ക് പോയി തുടങ്ങിയത്, ഇത്തരത്തിലുള്ള പദപ്രയോഗങ്ങളൊക്കെ ശരിക്കും വന്നു തുടങ്ങിയത്. എനിക്ക് തോന്നുന്നു ആ പെൺകുട്ടിയുടെ പ്രായത്തിന്റെ പക്വതയില്ലായ്മ കൊണ്ടും അല്ലെങ്കിൽ ഈ പറയുന്ന ഇതിനെക്കുറിച്ചൊന്നും അവെയർ അല്ലാത്തത് കൊണ്ടോ ചിന്തിക്കാത്തത് കൊണ്ടൊക്കെ ആയിരിക്കും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഇത് മറ്റുള്ളവരെ ചിരിപ്പിക്കും എന്ന ചിന്താഗതിയായിരിക്കും ആ പെൺകുട്ടിക്കുള്ളത്. അതിന്റെ പ്രത്യേക കാരണം നേരത്തെ പറഞ്ഞ മീശമാധവൻ പരാമർശം തന്നെയാണ്. അതായത് നമുക്കറിയുന്ന കാര്യമാണ്, പൊതു ഇടങ്ങളിൽ ഏതൊക്കെ വാക്ക് പ്രയോഗിക്കണം പ്രയോഗിക്കേണ്ട എന്ന് സത്യത്തിൽ നമുക്കൊരു വിചാരമുണ്ട്. സഭ്യതയുടെ അതിർവരമ്പുകൾ കൽപ്പിച്ചു വെച്ചിട്ടുള്ള കുറേയധികം കാര്യങ്ങളുണ്ട് നമുക്കറിഞ്ഞൂടെ. ഇപ്പൊ പറയുന്ന എഴുത്തുകാരനായിട്ടുള്ള നോവലിസ്റ്റ് ആയിട്ടുള്ള OV Vijayan എന്ന് പറയുന്ന എഴുത്തുകാരന്റെ ബുക്കുകൾ എത്ര പേര് വായിച്ചിട്ടുണ്ടോന്ന് എനിക്കറിയത്തില്ല. ഖസാക്കിന്റെ ഇതിഹാസം എത്ര പേര് വായിച്ചിട്ടുണ്ടെന്ന് എനിക്കറിയത്തില്ല. ഒരു സമയത്ത് ഒരു എഴുത്തുകാരനും എഴുതാത്ത രീതിയിലേക്ക് കൃത്യമായി പച്ചയായി എഴുതി തുടങ്ങിയ വ്യക്തിയാണ് OV Vijayan. അപ്പൊ അതിനകത്ത് നമ്മൾ സ്ഥിരം നമ്മുടെ പ്രാഥമിക കർമ്മവുമായിട്ട് ബന്ധപ്പെട്ടത് അല്ലെങ്കിൽ നമ്മുടെ ജീവിതചര്യമായിട്ട് ബന്ധപ്പെട്ട ചില പച്ചയായ വാക്കുകളെ പച്ചയായി തുറന്നടിച്ച് എഴുതിയ ബുക്കാണതെന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ആ സമയത്ത് ഏറ്റവും കൂടുതൽ എനിക്ക് തോന്നുന്നു കുറേയധികം criticism നേരിട്ട ഒരു വ്യക്തിയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ OV Vijayan എന്ന് പറയുന്നത്. ഇതാണ് നമ്മുടെ സമൂഹത്തിന്റെ സഭ്യതയുടെ അതിർവരമ്പെന്ന് പറയുന്നത്. ഇതിനെ ഖണ്ഡിച്ചത് കൊണ്ടാണ് സത്യത്തിൽ ഇവിടെ ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായെന്ന് പറയുന്നത്. അതായത് ഇങ്ങനെ പകുതി കൂടുതൽ പ്രശ്നം ഉണ്ടായത് ആ ഒരു പ്രത്യേക വാക്ക് മീശമാധവൻ സിനിമയിൽ വരുന്ന സമയത്തോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കോമഡി ആർട്ടിസ്റ്റ് ഈ ഒരു വാക്ക് പദപ്രയോഗം നടത്തുന്ന സമയത്തോ എനിക്ക് തോന്നുന്നില്ല 100% ആൾക്കാരിരിക്കുന്നതിൽ 95% ആൾക്കാർ ഈ ഒരു പദപ്രയോഗമായിട്ടുള്ള ഒരു കോമഡി കേട്ട് കഴിഞ്ഞാൽ പൊട്ടിച്ചിരിക്കുക തന്നെ ചെയ്യും. അല്ലാതെ അയ്യേ എന്ന് വെക്കുന്ന എത്ര പേരുണ്ടെന്നുള്ളത് എനിക്കറിയില്ല.
കുറച്ച് പേര് മാത്രമായിരിക്കും. കാരണം അതിനെക്കുറിച്ച് ഭയങ്കരമായിട്ട് ചിന്തിച്ച് കൂട്ടുന്ന ആൾക്കാർ മാത്രമായിരിക്കും ഒരു പക്ഷെ അങ്ങനെ ചെയ്യുന്നത്. നമ്മൾ എനിക്ക് തോന്നുന്നു ഫോണിനകത്ത് പോലും ഇതുമായിട്ട് ബന്ധപ്പെട്ട കോമഡി കണ്ടു കണ്ടാൽ നമ്മൾ ചിരിക്കുക തന്നെ ചെയ്യും. പക്ഷേ എനിക്ക് തോന്നിപ്പോയത്, ഇത് എൻ്റെ പേഴ്സണൽ ഒപ്പീനിയനാണ്, എൻ്റെ വ്യൂ പോയിന്റാണ്, എനിക്ക് തോന്നിപ്പോയ കാര്യം ഇതൊന്നുമല്ല, ഇതൊരു തൊഴിലുമായി ബന്ധപ്പെട്ട കാര്യമാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഒരു സ്ത്രീ, നമ്മളങ്ങനെ ആ വ്യക്തിയുടെ മുഖം നമുക്കറിയത്തില്ല, നമുക്ക് അവരെ കുറിച്ചുള്ള പേഴ്സണൽ ഡീറ്റെയിൽസ് അറിയത്തില്ല. പക്ഷെ ആ ഒരു കോളിലൂടെ ആ ഒരു തൊഴിൽ ചെയ്യുന്ന എല്ലാ ആൾക്കാരെയും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്ക് എല്ലാ വ്യക്തികളെയും ഇതിലേക്ക് വലിച്ചിഴച്ചതുപോലൊരു ഫീലാണ് പൊതുസമൂഹത്തിലേക്ക് വന്നത്. ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്. mehendi ഇടുക എന്ന് പറയുന്നത് തൊഴിലാക്കി ഒരുപാട് ഈ പറഞ്ഞ ഉപജീവനം നടത്തുന്ന സ്കൂൾ കുട്ടികൾ അല്ലെങ്കിൽ കോളേജ് കുട്ടികൾ അല്ലെങ്കിൽ ഈ പറയുന്ന മുതിർന്ന സ്ത്രീകൾ അടക്കമുള്ള കുറേയധികം ആൾക്കാരുണ്ട്. അപ്പം ഇതുപോലുള്ള ജോലികൾ ചെയ്തുകൊണ്ട് ഒരുപക്ഷെ ഈ പറയുന്ന പഠിക്കാനുള്ള ഇൻകം ഉണ്ടാക്കുന്ന അല്ലെങ്കിൽ കുടുംബജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ നോക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. കാരണം mehendi ഇടുന്നതിനൊക്കെ നല്ല ചാർജ് ഈടാക്കുന്ന ആൾക്കാരുണ്ട്, പ്രത്യേകിച്ച് വെഡിങ്ങും അങ്ങനത്തുള്ള കാര്യങ്ങൾ വരുന്ന സമയത്ത്. അപ്പം ഇങ്ങനെ ഇതിനെ നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും മാന്യമായിട്ടുള്ളൊരു തൊഴിലാണ്. അപ്പോൾ ഓരോ ആൾക്കാരും അവർക്ക് ഓരോ ഓർഡർ കിട്ടുന്ന സമയത്തും അത്രയും അവർ കാൽക്കുലേറ്റ് ചെയ്ത് ഇന്നത് ചെയ്യാം ഇന്നത് ചെയ്യാം ഇത് നടക്കുമല്ലോ എന്ന കാൽക്കുലേഷനോട് കൂടിയായിരിക്കും ഓരോ ആൾക്കാരും മുന്നോട്ട് പോകുന്നത്. അങ്ങനെ ഇരിക്കുന്ന ഒരു വ്യക്തിയെ, ഒരു സ്ത്രീയെ ഇത്തരത്തിൽ അവരുടെ ജോലിയുമായി കണക്ട് ചെയ്ത് പറഞ്ഞിട്ട് ഇന്ന ഭാഗത്തേക്ക്, എനിക്ക് തോന്നുന്നു ആ പദപ്രയോഗം എന്ന് പറയുന്നത് അത്രയ്ക്ക് എല്ലാ ആൾക്കാരും ചീ എന്ന് പറയുന്ന ഒരു സാധനമല്ല, കുറെ ആൾക്കാർ ചിരിക്കുന്ന പദപ്രയോഗം തന്നെയാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നെഞ്ചിൽ കൈവച്ചിട്ട് പകുതിയിലധികം ആൾക്കാർക്ക് ഞങ്ങൾ ആ വാക്ക് കേട്ട് കഴിഞ്ഞാൽ അറപ്പോടെ നിൽക്കും എന്ന് പറയാൻ പറ്റത്തില്ല. പകുതിയിലധികം ആൾക്കാരും ചിരിക്കും, പകുതിയിലധികം ആൾക്കാർ മാത്രമായിരിക്കും മാറ്റി നിൽക്കുന്നത്. അവർ കൂടി നെഗറ്റീവ് പറയാനുള്ള കാര്യം ഇങ്ങനെ കണക്ട് ചെയ്തത് കൊണ്ടാണ്. ജോലി പ്ലസ് ഈ ഒരു സാധനം ആ ഭാഗത്തേക്ക് ഈ mehendi ഇട്ട് തരുമോ എന്ന് ചോദിക്കുന്ന സമയത്ത് അവിടെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു കോമഡി ആയിട്ട് മാറില്ല. നേരത്തെ പറഞ്ഞ ആ വാക്കിനെ തൊഴിലോട് കണക്ട് ചെയ്യുന്ന സമയത്ത് ഒരു സ്ത്രീ അവിടെ അപമാനിതയാകുകയാണ് ചെയ്യുന്നതെന്ന് പറയുന്നത്. അതും പ്രത്യേകിച്ച് അവർക്ക് ഒരു പരിചയമില്ലാത്ത ആൾക്കാർ പ്രാങ്ക് കോളായി പോയി കഴിഞ്ഞാൽ പോലും ഇങ്ങനെ വിളിച്ച് പെട്ടെന്ന് ഈ ഭാഗത്ത് എനിക്ക് ഇട്ട് തരുമെന്ന് അറിയുന്ന സമയത്ത്, കേൾക്കുന്ന സമയത്ത് അവരുടെ മനസ്സിലുണ്ടാവുന്ന കുറേ കാര്യങ്ങളുണ്ട്. ഈ നമ്മുടെ സാധാരണഗതിയിലുള്ള മറ്റേതൊരു വ്യക്തിയാണെന്നുണ്ടെങ്കിലും ആ സമയത്ത് പൊട്ടിത്തെറിക്കും, അല്ലെങ്കിൽ പച്ചത്തെറി വിളിക്കാനുള്ള ചാൻസ് ഉണ്ട്. പക്ഷെ എനിക്ക് തോന്നിപ്പോയത് എത്രമാത്രം മാന്യതയുള്ളൊരു സ്ത്രീയാണ് അവരെന്നുള്ളത്. കാരണം ആ ഒരു വാക്ക് അല്ലെങ്കിൽ അങ്ങനെ ഒരു കാര്യം കേട്ട സമയത്ത് അവർ ശരിക്കും ഷോക്ക്ഡ് ആയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണല്ലോ ആ കോള് കട്ട് ചെയ്തിട്ട് പോവുകയും പിന്നീട് വിളിക്കുന്ന സമയത്ത് അവരത് എടുക്കാതിരിക്കുകയും ചെയ്യുന്നത്. ഈ ഒരു കണക്ഷൻ കാരണമാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്കെതിരെ ഇത്രത്തോളം അറ്റാക്കുകൾ, അതായത് ഈ പൊതുസമൂഹത്തിൽ സംസാര വിഷയമായി മാറിയതെന്ന് പറയുന്നത്. കാരണം നമുക്ക് കോമഡികൾ പറയാം, തമാശകൾ പറയാം, പക്ഷെ ആ തമാശ കൊണ്ട് മറ്റൊരാളെ മുറിവേൽപ്പിക്കാതിരിക്കുക എന്നുള്ളതാണ് ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നത്. അത് തന്നെയാണ്. ഈ ഒരു വേർഡല്ല ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ 100% ആൾക്കാർക്കും പ്രശ്നമായിട്ട് മാറിയത്. കുറേ അധികം ആൾക്കാർക്ക് ഈ പറയുന്ന വേർഡ് എന്ന് പറയുന്നത് പൊതുസമൂഹത്തിനിടയ്ക്ക് നമുക്കറിയൂടെ, നമ്മൾ വീട്ടിൽ ഉപയോഗിക്കുന്ന പല പദപ്രയോഗങ്ങളും നമ്മൾ പൊതുസമൂഹത്തിനിടയിലേക്ക് ഇറങ്ങി പറയാൻ നമ്മൾ ഇഷ്ടപ്പെടാത്തതാണ്. കാരണം അല്ലെങ്കിൽ നമ്മളത് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾക്ക് എന്തോ ഒരു കുറച്ചിൽ പോലെ ഉൾക്കൊണ്ട് ജീവിക്കുന്ന ആൾക്കാർ തന്നെയാണ് നമ്മൾ പകുതിയിലധികം. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ വീട്ടിൽ സംസാരിക്കുന്ന സംസാര രീതിയും നമ്മുടെ പെരുമാറ്റങ്ങളും നമ്മൾ പൊതു ഇടത്തിലേക്ക് കാണിക്കാതിരിക്കുന്നത്. അപ്പൊ നമ്മൾ വീട്ടിൽ വെച്ചിട്ട് അമ്മയോട് അലറാറുണ്ട്, അമ്മയോട് ദേഷ്യപ്പെടാറുണ്ട്, വഴക്ക് കൂടാറുണ്ട്, ഇതൊക്കെ ചെയ്യാറുണ്ട്. പക്ഷെ നമ്മൾ ഇതേ സിറ്റുവേഷനിൽ നിന്ന് മാറിക്കൊണ്ട് വെളിയിലേക്ക് നാലാൾ കൂടുന്ന ഒരു പരിസരത്തേക്ക് ഇറങ്ങുവാണെന്നുണ്ടെങ്കിൽ അവിടെ വെച്ച് നമ്മൾ അമ്മയോട് ഷൗട്ട് ചെയ്യാറില്ല, നമ്മളോട് അമ്മയോട് ദേഷ്യപ്പെടാറില്ല, നമ്മളൊന്നും ചെയ്യാറില്ല. കാരണം അതൊരു ഈ പറയുന്ന നമ്മൾ മനസ്സിന്റെ ബോധതലത്തിൽ വെച്ചിരിക്കുന്ന നമ്മുടേതായിട്ടുള്ള ഒരു കൾച്ചർ, സംസ്കാരം എന്നുള്ള രീതിക്ക് നമ്മൾ പടുത്തുയർത്തിയ ഒരു രീതിയാണ് അതെന്ന് പറയുന്നത്. നമ്മൾ അതുകൊണ്ടാണ് പറയുന്നത് വീട്ടിലൊരു സ്വഭാവം പുറത്തൊരു സ്വഭാവമുള്ള ആൾക്കാരാണ് നമ്മൾ പകുതിയിലധികം എന്ന് പറയുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത് തന്നെയാണ് ശരിയെന്ന് പറയുന്നത്. നമ്മളൊരു പൊതു ഇടത്തിലേക്ക് പോകുന്ന സമയത്ത് ആണായാലും പെണ്ണായാലും മറ്റൊരു വീട്ടിലേക്കൊക്കെ പോകുന്ന സമയത്ത് ചില ആൾക്കാരെങ്കിലും നമ്മൾ കഴിക്കുന്ന പാത്രമൊക്കെ നിർബന്ധിച്ച് നമ്മൾ തന്നെ എടുത്തോളാം, നമ്മൾ തന്നെ കഴുകിക്കോളാം എന്ന് പറയുന്ന ആൾക്കാർ നേരെ മറിച്ച് വീട്ടിലേക്ക് വരുന്ന സമയത്ത് അതവിടെ ഇട്ടിട്ട് ഇരിക്കുന്ന ഭാഗത്ത് നിന്ന് എടുത്ത് അടുക്കള ഭാഗത്തേക്ക് കൊണ്ടുവയ്ക്കാൻ പോലും തയ്യാറാവാത്ത ആൾക്കാരുണ്ട്. അപ്പം ഇങ്ങനെ പല രീതിയിൽ ഉള്ള ആൾക്കാരാണ്. പക്ഷെ നമ്മുടെ ഉള്ളിലെല്ലാം ഉള്ള ഒരേ ഒരു ബോധം എന്ന് പറയുന്നത് നമ്മൾ പൊതുസമൂഹത്തിൽ ഒരിക്കലും വിമർശിക്കപ്പെടാൻ പാടില്ല എന്നുള്ളതാണ്. ഇത് വെച്ചിട്ടാണ് നമ്മൾ പല പദപ്രയോഗങ്ങളും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വീട്ടിൽ പറയുന്നതാണെങ്കിലും നമ്മൾ ഫ്രണ്ട്സിന്റെ ഇടയിൽ പറയുന്നതാണെങ്കിലും പൊതു ഇടത്തിലോട്ട് നമ്മൾ ചർച്ചയാക്കപ്പെടാത്തത് അല്ലെങ്കിൽ പറയാതിരിക്കുന്നത്. ഇവർ ഈ പദപ്രയോഗം നടത്തിയത് കൊണ്ട് ചിരിച്ച കുറേയധികം ആൾക്കാരുണ്ട്. പക്ഷെ ആ ചിരി മങ്ങാനുള്ള കാരണം ഇതിനു മുൻപ് ഈ ഒരു പ്രയോഗം നടത്തിയ ഒരു വീഡിയോ ഉണ്ട്, അതിനകത്ത് ആ ഒരു വ്യക്തി പോലും ചിരിച്ചതിനെ എടുക്കുകയാണ് ചെയ്തിട്ടുള്ളതെന്ന് പറയുന്നത്. എനിക്ക് തോന്നുന്നു ആ വീഡിയോ കണ്ട പലരും ചിരിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ചെയ്യുന്ന വെച്ച് എത്ര പേര് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ആൾക്കാർ കുറവായിരിക്കും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അല്ലാത്തവരും ഉണ്ട്, ഇല്ല എന്ന് പറഞ്ഞില്ല. പക്ഷെ നേരത്തെ പറഞ്ഞ എല്ലാവരും ഒരേപോലെ അയ്യേ ഇവളെന്ത് ഈ വാക്ക് പ്രയോഗിക്കുന്നത് എന്ന് പറഞ്ഞ ആൾക്കാരല്ല. അങ്ങനെ പറയാതിരുന്ന് ചിരിച്ചവർ കൂടി ഇതിൽ വന്ന് പറയാനുള്ള കാരണം ഈ പദപ്രയോഗത്തെ ഈ തൊഴിലുമായി, ഇതാണ് ഇവിടുത്തെ പ്രശ്നം എന്ന് പറയുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ടും ഈ പറയുന്ന കണക്ക് ഇവർ മാപ്പ് പറയുന്നത് എന്ന് പറയുന്നത് നല്ലൊരു കാര്യമാണ്. അതിനപ്പുറത്തേക്ക് ആ ഒരു വ്യക്തിയുടെ പേഴ്സണൽ ഡീറ്റെയിൽസോ വ്യക്തിത്വമോ അല്ലെങ്കിൽ കാര്യങ്ങളോ ഒന്നും നമുക്കറിയത്തില്ല. അത് അറിയാതിരുന്നത് തന്നെ ഏറ്റവും ഭാഗ്യമായിട്ടൊരു കാര്യം. കാരണം അവർ പൊതു ഇടത്തിലേക്ക് വരാതെ അല്ലെങ്കിൽ അവരുടെ മുഖം ഈ പറയുന്ന കണക്ക് അത്തരത്തിലുള്ളൊരു സംഭവത്തിലേക്ക് എത്താതിരുന്നത് അത്രയും ഭാഗ്യമുള്ളൊരു കാര്യം തന്നെയാണ് ആ സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം. കാരണം അങ്ങനൊരു ഷോ കൂടിയായിരുന്നുണ്ടെങ്കിൽ പിന്നെ വേറെ ലെവലിൽ പോയിരുന്നേ, നമുക്കറിയുന്നൊരു കാര്യമാണ്. ഇതിലപ്പുറത്തേക്ക് ചിന്തിക്കേണ്ട ഒരു കാര്യം എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇതിപ്പോ നേരത്തെ പറഞ്ഞതുപോലെ ഒരു സ്ത്രീയോട് ഈ ഒരു പദപ്രയോഗവുമായി നടത്തി ഇങ്ങനൊരു കാര്യം കണക്ട് ചെയ്യുന്ന സമയത്ത് ഇതൊരു സ്ത്രീ ആവുന്ന സമയത്ത് ഇതിനെക്കുറിച്ച് ഇത്രമാത്രം ക്രിറ്റിസിസത്തിൽ മാത്രം ഒതുങ്ങുന്നു. പക്ഷെ നേരെ മറിച്ച് ഞാൻ പറഞ്ഞതുപോലെ ഇതൊരാണായിരുന്നെങ്കിൽ സ്വാഭാവികമായിട്ടും ഈ കേസ് തന്നെ മാറിപ്പോകും. ഇതാണ് ആൾക്കാരിലേക്ക് വീണ്ടും കൂടുതൽ ചൊടിപ്പിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്. കാരണം പെണ്ണിനൊരു നീതി ആണിനൊരു നീതി എന്ന തരത്തിലേക്ക് പോകുന്നത് ഇതുകൊണ്ടാണ്. പെണ്ണ് പറഞ്ഞാൽ അത് തമാശയും ആണ് പറഞ്ഞാൽ അത് ഈ പറയുന്ന കണക്ക് വൾഗറുമായിട്ട് മാറുന്ന ചിന്താഗതി എന്ന് പറയുന്നത്. അപ്പൊ അതുകൊണ്ടാണ് കുറേയധികം ആൾക്കാർ എനിക്ക് തോന്നുന്നു ഈ ഒരു കാര്യത്തെ ഇത്രയും കുത്തിപ്പൊക്കി വരുന്നതും ആൾക്കാർക്ക് ഭയങ്കര പ്രശ്നമായിട്ട് മാറുന്നതെന്ന് പറയുന്നത്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഈ വികാരങ്ങളെല്ലാം ഒന്നിച്ച് വെക്കുന്നത് കൊണ്ടാണ് ഇത്രയും ലെവലിലേക്ക് ഈ ഒരു സംഭവം പോയത്. അപ്പം RJ Anjali എന്ന് പറയുന്നത് ഇത്രയും വർഷമായിട്ട് നേരത്തെ പറഞ്ഞതുപോലെ അവർ രണ്ടാമത്തെ വീഡിയോയിൽ ഇപ്പം വന്ന് പറയുന്നുണ്ട് അവരെന്തൊക്കെ അവരുടെ പേജിലൂടെ കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെന്നുള്ള കാര്യം. കുറേ ആൾക്കാരെ സഹായിക്കുന്നുണ്ട്, വീട് വെക്കുന്നുണ്ട്, പഠന കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഇതൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ ഏറ്റവും പുണ്യമായിട്ടുള്ള പ്രവൃത്തിയാണ്, നല്ല പ്രവൃത്തി തന്നെയാണ്. പക്ഷെ അതോടൊപ്പം നമ്മുടെ മാന്യത, നമ്മുടെ സഭ്യത, നമ്മൾ ഇത്രയും ഒരു ലെവലിൽ നിൽക്കുന്ന വ്യക്തിയാണ് RJ. അവരുടെ ഈ പറയുന്ന പരിപാടികളൊക്കെ കേട്ടിരുന്നിട്ടുള്ള ഒരുപാട് ആൾക്കാർ കാണും. അപ്പോൾ സ്വാഭാവികമായിട്ടും അതിനെ പിടിച്ചിരുത്താനുള്ള കഴിവുള്ളൊരു വ്യക്തിയാണ് അവരെന്ന് പറയുന്നത്. ആ ഒരു ഇരുത്തൽ അല്ലെങ്കിൽ ആ ഒരു പിടിച്ചിരുത്താനുള്ള കഴിവ് അല്ലെങ്കിൽ ആൾക്കാർക്ക് ഇഷ്ടപ്പെടുത്താനുള്ള കഴിവെന്ന് പറയുന്നത് നമ്മുടെ പേഴ്സണാലിറ്റി കൊണ്ട് മാത്രം നമുക്ക് ഡെവലപ്പ് ചെയ്ത് ഉണ്ടാക്കാൻ പറ്റുന്നൊരു കാര്യമാണ്. അപ്പം സ്വാഭാവികമായിട്ടും അതിനകത്ത് ഇത്രയും നാളത്തെ എക്സ്പീരിയൻസ് ഉള്ള, ഇത്രയും ഇതുള്ള വ്യക്തി എന്ത് ചെയ്യണം, പറയുന്ന വാക്കുകൾ കൃത്യമായിട്ട് എന്താണ് എവിടാണ് എന്ന് കൃത്യമായിട്ട് ഒന്നല്ല പലവട്ടം ആലോചിച്ചിട്ട് വേണം പറയാൻ. നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ എനിക്ക് തോന്നുന്നു RJ അഞ്ജലിക്ക് വഴിതെറ്റി പോകാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണം ആ പെൺകുട്ടി വന്ന് ചേർന്നതോടുകൂടി തന്നെയാണെന്ന് തോന്നുന്നു. നമ്മൾ പറയത്തില്ലേ ഈ പറയുന്ന നമ്മുടെ കൂടെ കൂടുന്ന ആൾക്കാർ ഒന്നുകിൽ നല്ലതാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ പറയുന്ന കണക്ക് നല്ലതായി മാറാനുള്ള ചാൻസ് ഉണ്ട്. അതല്ലെങ്കിൽ അവരുടെ സ്വഭാവത്തോടൊപ്പം തന്നെ അല്ലെങ്കിൽ ആ ഒരു ലെവല് എന്ന് വെച്ചാൽ ആ കുട്ടിയുടെ സ്വഭാവം മോശം എന്നുള്ള രീതിക്കല്ല, പക്ഷെ ആ കുട്ടിക്ക് ഒരു മെച്യൂരിറ്റി കുറവിൻ്റെ പ്രശ്നമുണ്ട്, ഒരു പക്വതയുടെ കുറവില്ലായ്മയുണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എവിടെ എന്ത് സംസാരിക്കണം, നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ കോളേജിൽ വല്ലതും പഠിക്കുന്ന പെൺകുട്ടിയായിരിക്കും, അതിൻ്റെ ഒരു ഈ ഒരു ഒരു എന്ത് പറയുന്നത് അവയർനെസ്സിൻ്റെ കുറവ് കാണും. ഈ പറയുന്ന പൊതുയിടത്തിൽ എങ്ങനെ പെരുമാറണം, എന്ത് വാക്ക് ഉപയോഗിക്കണം. കാരണം നമുക്കൊക്കെ ഈ പറയുന്ന പിള്ളേരെ പഠിപ്പിക്കുമല്ലേ, പഠിപ്പിക്കുന്ന സമയത്ത് നമുക്ക് തന്നെ അറിയുന്ന കാര്യമാണ് ഈ 5ാം ക്ലാസ്സിലും 7ാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന പിള്ളേർ നമുക്ക് അറപ്പുണ്ടാക്കുന്ന വാക്ക് അല്ലെങ്കിൽ നമ്മൾ പൊതുസമൂഹത്തിനിടയിലേക്ക് ഇറങ്ങി പറയാൻ പാടില്ല എന്ന് വിചാരിക്കുന്ന വാക്കുകൾ ക്ലാസ്സിലിരുന്ന് സംസാരിക്കുന്നു. കൂട്ടുകാരനോട് ചേർന്ന് അവന് വേറെ അസുഖ എന്ന് പറയുന്ന സമയത്ത് ആ വാക്ക് ഞാൻ പറയുന്നില്ല, പക്ഷെ ആ വാക്ക് കേൾക്കുന്ന സമയത്ത് ഞാൻ ഭയങ്കരമായിട്ട് എന്ത് പറയുന്നത് എനിക്കിഷ്ടപ്പെടാതെ പോവാണ്. കാരണം ഈ ഒരു വാക്ക് അത്രയും മോശപ്പെട്ടതാണെന്നുള്ളൊരു തോന്നൽ നമുക്കുണ്ട്. ആ വാക്ക് പക്ഷെ കുട്ടി ഭയങ്കരമായിട്ട് ഉപയോഗിക്കുന്നെങ്കിൽ വീടുകളിലോ അല്ലെങ്കിൽ ഈ പറയുന്ന പൊതു ഇടങ്ങളിൽ നിന്നോ ഈ കുട്ടികളുടെ ഉള്ളിലേക്ക് അല്ലെങ്കിൽ ഈ പറയുന്ന സോഷ്യൽ മീഡിയയിൽ നിന്നോ ഉള്ളിലേക്ക് കയറി കൂടുന്നുണ്ട്. അപ്പൊ അതവര് സ്വാഭാവികമായിട്ടും അതിന്റെ അർത്ഥം അറിയത്തില്ല, ഇത് ഏത് സമയത്ത് ഉപയോഗിക്കണം അറിയത്തില്ല, ഇത് കേട്ട് കഴിഞ്ഞാൽ ആൾക്കാർ ചിരിക്കുകയോ അല്ലെങ്കിൽ എന്താണെന്നുള്ള ബോധമൊന്നും അവർക്കില്ല, അത് അവരങ്ങ് ഉപയോഗിക്കുകയാണ് ചെയ്യുന്നത്. അപ്പം ഇതിൽ കുറേയധികം കാര്യങ്ങൾ ഈ പിള്ളേരെ വളർത്തിയെടുക്കുന്ന സാഹചര്യത്തിനെ ചുറ്റിപ്പറ്റി ശരിക്കുണ്ട്. കാരണം നമ്മളുടെ കുട്ടികളെന്ന് പറഞ്ഞാൽ കുഞ്ഞു സമയം തൊട്ട് അവർ ഏകദേശം തിരിച്ചറിവ് ഉണ്ടാവുന്ന സമയം തൊട്ട് നമ്മൾ വീട്ടുകാർ എന്തൊക്കെ വാക്കുകൾ ഉപയോഗിക്കുന്നു, എന്തൊക്കെ പ്രവൃത്തികൾ ചെയ്യുന്നു എന്ന് കൃത്യമായിട്ട് അവർ സസൂക്ഷ്മം വീക്ഷിക്കുന്നുണ്ട്. ഇത് അപ്പോഴവർ പറഞ്ഞില്ലെങ്കിലും പിന്നീട് അവരുടെ വളർച്ചയിലെ ഏതെങ്കിലും ഒരു ലെവലിൽ ഈ ഒരു സ്വഭാവഘടന അവർ വ്യക്തമാക്കുകയും ചെയ്യും, കാണിക്കുകയും ചെയ്യും. ആ സമയത്തായിരിക്കും നമുക്ക് ബോധമുണ്ടാവുന്നത് നമ്മൾ അന്ന് പറഞ്ഞ വാക്കുകളാണ് കുട്ടികൾ ഇന്ന് നമ്മളോട് തിരിച്ചു പറയുന്നുള്ള കാര്യം. അപ്പം അതുകൊണ്ട് തന്നെ കുട്ടികൾ വളരുന്ന സാഹചര്യത്തെ ഇങ്ങനത്തുള്ള കാര്യങ്ങളുമായിട്ട് ഏത് പദപ്രയോഗം കുട്ടികൾക്കിടയിൽ നടത്തണം, അല്ലെങ്കിൽ കുട്ടികളുമായിട്ട് ചേർന്നുള്ള സ്ഥലത്ത് എന്തൊക്കെ കാര്യങ്ങൾ പ്രവർത്തികൾ ചെയ്യണം, ഈ അടിയുണ്ടാക്കുക, വഴക്കുണ്ടാക്കുക, അല്ലെങ്കിൽ വൃത്തികേടുകൾ വിളിച്ചു പറയുക, ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ നിന്ന് കുട്ടികളെ പ്രത്യേകിച്ച് ഈ ഒരു കാലഘട്ടത്തിൽ മാറ്റി നിർത്തണം. കാരണം കുട്ടികൾക്ക് അറിയില്ല ഇതിന്റെ ലെവൽ എന്താണെന്നോ ഇവർ പറയുന്നതിന്റെ അർത്ഥം എന്തെന്നോ ഒന്നും മനസ്സിലാക്കിയിട്ടല്ല ഇവർ ഈ പദപ്രയോഗം നടത്തുന്നത്. അവർ കേട്ടറിഞ്ഞ കാര്യങ്ങൾ പറയാം. എനിക്കാ തോന്നുന്നു ആ ഒരു ലെവലിൽ തന്നെയാണ് ഈ കുട്ടി. ഇപ്പോഴത്തെ കോളേജ് പിള്ളേർ, സ്കൂൾ പിള്ളേരൊക്കെ അവർക്കൊന്നിനെ കുറിച്ചും ഒരു ബോധമില്ല. എല്ലാ പിള്ളേരുടെയും കാര്യമില്ല പറഞ്ഞാൽ കൂടുതൽ പക്ഷം പിള്ളേരും ഇങ്ങനെ തന്നെയാണ് സംസാരിക്കുന്നത്.
അതിൻ്റെ ഒരു ചോരത്തിളപ്പോ അല്ലെങ്കിൽ ഈ പറഞ്ഞ വിവരമില്ലായ്മയാണ് ആ കുട്ടിക്കെന്ന് പറയുന്നത്. പക്ഷേ ഇത്രയും കാലത്തെ എക്സ്പീരിയൻസ് ഉള്ള RJ അഞ്ജലിയെ പോലൊരു വ്യക്തിക്ക് അത് തിരുത്താനുള്ള കഴിവുണ്ട്. പ്രത്യേകിച്ച് ഒരു അമ്മ കൂടിയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും സ്വന്തം മക്കളെ തിരുത്തി വളർത്തേണ്ടത് അല്ലെങ്കിൽ ഒരു അമ്മയുടെ കടമയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പം പൊതുസമൂഹത്തിൽ പോയിട്ട് ഇത്തരത്തിലുള്ള വാക്കുകൾ, പദപ്രയോഗം നമ്മുടെ കുഞ്ഞ് കുറെ 10-100 പിള്ളേരിരിക്കുന്ന കൂട്ടത്തിൽ നമ്മുടെ മോള് മാത്രം ഇത് വിളിച്ചു പറയുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും നമുക്കുണ്ടാകുന്ന ഒരു ഇളിഭ്യതയുണ്ട്. ആ ഇളിഭ്യത എന്ന് പറയുന്നത് നമ്മൾ നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ സഭ്യതയുടെ അതിർവരമ്പിന്റെ അല്ലെങ്കിൽ സംസ്കാരത്തിന്റെ ഭാഗമായിട്ട് നിലകൊള്ളുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ എങ്ങനെ ആയിരിക്കണം, അല്ലെങ്കിൽ നമ്മൾ നമ്മളെ കൂടെ കൂടുന്ന ആൾക്കാരെ കൂടെ നേരെയാക്കാൻ ബാധ്യസ്ഥയായിരിക്കണം, നമ്മുടെ ഒരു സ്വഭാവം വെച്ചിട്ടായാലും നമ്മുടെ ഈ പറയുന്ന ഇത്രയും കാലത്തെ എക്സ്പീരിയൻസ് വെച്ചിട്ടായാലും. അതുകൊണ്ടായിരിക്കും എനിക്ക് തോന്നുന്നത് ഏറ്റവും കൂടുതൽ അറ്റാക്കുകൾ ഇവർക്ക് നേരിടേണ്ടി വന്നത്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഓരോ ആൾക്കാരും ഇതിനെ ഓരോ ലെവലിലായിരിക്കും നോക്കിക്കാണുന്നത്. പക്ഷെ ഞാൻ ഇതിനെ വേറൊരു ലെവലിൽ, എൻ്റെ വ്യൂ പോയിന്റ് വേറൊരു വിധത്തിൽ. ഇപ്പം മാപ്പ് പറഞ്ഞത് വലിയൊരു കാര്യമാണ്. അതിലപ്പുറത്തേക്ക് ആ വ്യക്തിയെ വിളിച്ച് ഏറ്റവും ആത്മാർത്ഥമായിട്ട് മാപ്പ് പറഞ്ഞപ്പം അവർ തിരിച്ചതിന് മാപ്പ് നൽകിയിട്ടുണ്ടെങ്കിൽ അതാണ് ഏറ്റവും വലിയ കാര്യം എന്ന് പറയുന്നത്. പിന്നെ ഇനിയും ഇതുപോലെ പരിപാടികൾ ചെയ്യുകയാണെങ്കിൽ ഒരാളുടെ ഈ പറയുന്ന മനോവികാരത്തെ അല്ലെങ്കിൽ അവരുടെ വികാരങ്ങളെ മുറിവേൽപ്പിക്കുന്ന തരത്തിലേക്ക് അത്തരത്തിലേക്കുള്ള പരാമർശങ്ങളോ അത്തരത്തിലേക്കുള്ള പ്രാങ്ക് കോൾസോ ഇല്ലാതാക്കുക എന്നൊരു സംഭവമാണ്. കാരണം ഇത്രയും വലിയ കാര്യങ്ങൾ എനിക്ക് തോന്നുന്നു ഇത്രയും നല്ല കാര്യങ്ങൾ ചെയ്യുന്നൊരു വ്യക്തിക്ക് അത് പ്രത്യേകിച്ച് ഒരാൾ പറഞ്ഞു കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല. അപ്പം എനിക്കിത് തോന്നിയ സമയത്ത് ഇങ്ങനെയാണ് ഇതിനെക്കുറിച്ച് പറയാൻ തോന്നിയത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഞാനും കുട്ടികളെ പഠിപ്പിക്കുന്ന ഒരു അധ്യാപികയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും എനിക്കറിയാം ഈ ഒരു ക്ലാസ്സിലെ കുട്ടികൾ ഏകദേശം 10 പേരുള്ള കുട്ടികൾ എങ്ങനെയാണ് സംസാരിക്കുന്നത്, ഏത് തരത്തിൽ നമുക്കറിയാലോ. വീട്ടിൽ പറയുന്ന കാര്യങ്ങൾ തന്നെ ആയിരിക്കുമല്ലോ കുട്ടികൾ നമ്മളോട് പറയുന്നതെന്നുള്ളത്. അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു കുട്ടി അവളുടെ ചെവി കൊണ്ട് കേൾക്കുന്ന അവൻ്റെ വായിൽ നിന്ന് കേട്ടൊരു കാര്യം, അപ്പോൾ ആ കുട്ടിയുടെ വീട്ടിൽ പറഞ്ഞത് കൊണ്ടായിരിക്കുമല്ലോ. ഇങ്ങനെ നമ്മൾ സ്വാഭാവികമായിട്ടും വീടുകളിൽ പറയുന്ന വാക്കുകൾ നമ്മളവിടെ ഒതുക്കും. പക്ഷെ കുട്ടികളിൽ നിന്ന് പൊതുസമൂഹത്തിലേക്ക് പോകുന്നുണ്ടെന്നൊരു ബോധം വീട്ടുകാർക്ക് കൂടി വേണം എന്ന് നമുക്ക് ഇത്തരത്തിൽ ഇടപഴകുന്ന ആൾക്കാർക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. ഇനി എത്ര നോ പറഞ്ഞു കഴിഞ്ഞാലും ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നുണ്ട്. നമ്മൾ ഒളിച്ചു പറയുന്ന ഏറ്റവും ലോ ലെവലിൽ അല്ലെങ്കിൽ സൗണ്ടിൽ പറയുന്നത് പോലും കുട്ടികൾ നിരീക്ഷിക്കുന്നുണ്ട്, കേൾക്കുന്നുണ്ട്. ഇതാണ് ഇവരുടെ വളർച്ചയിലേക്ക് പിന്നീട് വെളിവാവുന്നതെന്ന് പറയുന്നത്. അപ്പം ഈ ഒരു വീഡിയോ കണ്ട സമയത്ത്, മാപ്പ് പറഞ്ഞ സമയത്ത് എൻ്റെ ഈ പറയുന്ന എനിക്ക് തോന്നിയിട്ടുള്ള കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞതെന്ന് പറയുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ടത് ഈ പൊതുവിടത്തിലെ ആൾക്കാർ മാപ്പ് നൽകുക എന്നതിലപ്പുറത്തേക്ക് സ്വാഭാവികമായിട്ടും ആ മുറിവേൽക്കപ്പെട്ട സ്ത്രീ മാപ്പ് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതാണ് ഏറ്റവും നല്ല കാര്യം. പിന്നെ മനസ്സറിഞ്ഞുള്ള ഒരു കാര്യമായിരിക്കും. നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ ഇതിൽ ആ പ്രയോഗത്തിന്റെ കാര്യമൊന്നുമല്ല ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും ഇതെന്ന് പറയുന്നത്. വൾഗാരിറ്റി തോന്നുന്നത് അത് അങ്ങനെ ആയിരിക്കാം. പക്ഷേ ഇതിന് അതിലും കൂടുതൽ തോന്നാനുള്ള കാരണം എന്ന് പറയുന്നത് ഉറപ്പായിട്ടും ആ ജോലിയുമായി കണക്ട് ചെയ്ത് ആ ജോലിയെ തരം താഴ്ത്തുന്ന ലെവലിലേക്ക് പോയതാണ് ആ പദപ്രയോഗം കൂടി വന്ന സമയത്ത്. ഇതാണ് ഇതിന്റെ മെയിൻ പ്രശ്നം എന്ന് പറയുന്നത്.